Hi friends, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് മഞ്ചാടി പെറുക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, പ്രായഭേദമന്യേ ഇഷ്ടമുള്ളൊരു സാധനമായിരിക്കും മഞ്ചാടി എന്ന് പറയുന്നത്. അപ്പോൾ അത് വല്യച്ഛന്റെ പറമ്പിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഒരുപാട് മഞ്ചാടികൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ പറമ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ മഞ്ചാടിയുള്ള പറമ്പ് ഇത് വല്യച്ഛന്റെതാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് മഞ്ചാടി പെറുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരുപാട് മഞ്ചാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോയപ്പം കുറേ മഞ്ചാടി കിട്ടിയായിരുന്നു, കുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് തേങ്ങയുടെ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്, നമ്മുടെ മുള്ളംപന്നിയുടെ ആർട്ട് വർക്കാണ് കേട്ടോ. ഫുള്ള് അക്കേഷ്യ മരത്തിന്റെ ലീവ്സ് ഇങ്ങനെ എന്താ പറയുക വീണ് കിടന്നിട്ട് നമ്മൾ അതിന്റെ ഉള്ളിലാണ് മഞ്ചാടി ഉണ്ടായിരുന്നത്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടു ഇങ്ങനെ ചവല മാറ്റി മാറ്റി മഞ്ചാടി പെറുക്കാൻ വേണ്ടിയിട്ട്. കാരണം മഞ്ചാടി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു സാധനമാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ഷെല്ലോട് കൂടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ആ ഷെല്ലിന്റെ അകത്തുനിന്ന് പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് മഞ്ചാടികൾ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ അത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു തേങ്ങയുടെ ഇത് പീസ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇട്ടിട്ടാണ് ഞങ്ങളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഞാനും കൂടെ പെറുക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവള് പെറുക്കുന്ന വീഡിയോസ് മാത്രമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പെറുക്കുന്നൊന്നും കാണാത്തത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു എന്താ പറയുക പറമ്പിൽ അപ്പൂപ്പൻ താടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു വള്ളിയിലാണ് അപ്പൂപ്പൻ താടി ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം അതിന്റെ ഷെല്ലോട് കൂടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പോയി പോയി. അങ്ങനെ അതുണ്ട്. അതുപോലെ തന്നെ ഉന്നം ഉണ്ടല്ലോ, നമ്മുടെ പില്ലോസിലൊക്കെ നിറയ്ക്കുന്ന ഉന്നം എന്ന് പറയുന്ന സംഭവം, അതൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ ഇപ്പം അതൊന്നും കാണാനില്ല കേട്ടോ. ഇപ്പം മഞ്ചാടി മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ തന്നെ കുന്നിക്കുരു ഇവിടെ ഉണ്ട്. ഈ കുഞ്ഞു കുഞ്ഞു ഇല ഉള്ളതാണ് മഞ്ചാടീന്റെ തൈ എന്ന് പറയുന്നത്. അധികം ക്ലിയർ ആയിട്ടുണ്ടാവില്ല നിങ്ങൾക്ക് എടുത്തപ്പോൾ.
ഇത് കണ്ടില്ലേ, ഒരു തേങ്ങയുടെ ആക്കി വെച്ചതാണ് മുള്ളംപന്നി. കണ്ടോ, അതിൻ്റെ ചേരിയും ഒന്നുമില്ല. അതുപോലെ തന്നെ തേങ്ങേൻ്റെ ഉള്ളിലുള്ള തേങ്ങ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊരു കൂടാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് അത്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് ഒരു ഗുഹ ഉണ്ട്, ഒരു ചെറിയൊരു മാളം. അപ്പോൾ അതിനകത്ത് എന്താണ് മുള്ളംപന്നിയാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു മാളം നല്ലൊരു ഡെപ്തിൽ തന്നെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പ്ലാവിൽ കാണുന്ന ഈ ചക്ക ഈ വർഷമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളതൊക്കെ എന്താ പറയുക, ചക്ക പുഴുക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഴുത്തിട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ മഞ്ചാടിയുടെ തൈകളാണ്. അപ്പം എന്താ പറയുക, ഞങ്ങൾ കുറച്ച് പെറുക്കാൻ വിട്ടു പോയപ്പോൾ ഉണ്ടായിരുന്നതൊക്കെ മഴ പെയ്ത് മുളച്ചതാണ്. അതുപോലെ ഇതാണ് അക്കേഷ്യ എന്ന് പറയുന്ന ട്രീ. അപ്പോൾ അതും ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിങ്ങനെ നടന്നു പോകുമ്പം ജസ്റ്റ് കണ്ടതായിരുന്നു. എനിക്ക് തോന്നുന്നു മുള്ളൻപന്നിയുടെ അങ്ങനെ വേസ്റ്റ്. അതുപോലെ ഇതെന്ന് പറയുന്നത് മഹാഗണിയുടെ ഷെല്ലാണ് കേട്ടോ. മഹാഗണിയുടെ സീഡ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ഒരു ഷെല്ലിൻ്റെ അകത്താണ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊരു തേങ്ങ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.